യു എസ് എസിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ വനവും വന്യജീവി സങ്കേതങ്ങളും എന്ന വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, വനമില്ലാത്ത കേരളത്തിലെ ഏക ജില്ല ഏത് എന്നുള്ളതാണ്. വനമില്ലാത്ത കേരളത്തിലെ ഏക ജില്ല അത് ആലപ്പുഴ ജില്ലയാണ്. കേരളത്തിൽ ചന്ദന മരങ്ങൾക്ക് പ്രസിദ്ധി കേട്ട ഒരു സ്ഥലമുണ്ട്, അതേതാണ്? നമുക്കൊക്കെ അത് ഇടുക്കി ജില്ലയിലെ മറയൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. മൂന്നാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം ഏത് എന്നുള്ളതാണ്. അതും നമുക്ക് സുപരിചിതമാണ്, തട്ടേക്കാട്. നാലാമത്തെ ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള ജില്ല ഏത് എന്നുള്ളതാണ്. അത് നമുക്കറിയാം, ഇടുക്കി ജില്ലയാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ വനങ്ങളുള്ള ജില്ല. ഓക്കെ, അങ്ങനെയാണെങ്കിൽ സൈലന്റ് വാലി സൈലന്റ് വാലി ഉദ്യാനം ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ് ചോദ്യം. അതിന്റെ ഉത്തരം പാലക്കാട് ജില്ല എന്നുള്ളതാണ്. മറ്റൊരു ചോദ്യം, കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം ഏത് എന്നുള്ളതാണ്. അതിന്റെ ഉത്തരം പെരിയാർ എന്നുള്ളതാണ്. മറ്റൊരു ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ദേശീയ ഉദ്യാനം ഏത് എന്നുള്ളതാണ്. അതിന്റെ ഉത്തരം ഇരവികുളം നാഷണൽ പാർക്ക്. മറ്റൊരു ചോദ്യം, രണ്ടായിരത്തി ഇരുപതിൽ മലപ്പുറം ജില്ലയിൽ നിലവിൽ വന്ന വന്യജീവി സങ്കേതം ഏത് എന്നുള്ളതാണ് ചോദ്യം. അതിന്റെ ഉത്തരം നമുക്കൊക്കെ സുപരിചിതമാണ്, കരിമ്പുഴ വന്യജീവി സങ്കേതം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.